ഫാബ്രിക്കേറ്റഡ് മെറ്റൽ സ്റ്റെയർകേസിൽ വുഡ് പാനലിംഗ് വർക്കാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേജാണ്. അപ്പോൾ ഒത്തിരി വീഡിയോസ് നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്. വുഡ് ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോസ്, പല രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. അതിൽ തന്നെ ടോപ്പിൽ മാത്രം വെച്ച് ചെയ്യുന്നതുണ്ട്. ഇവിടെ നമ്മൾ ഫുൾ പാനലിംഗ് ആണ്. ഫുൾ പാനലിംഗ് എന്ന് പറയുമ്പോൾ ആ സ്റ്റെപ്പ് ഫുള്ള് നമ്മൾ കവർ ചെയ്തെടുക്കും. നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് കഴിഞ്ഞതാണ്, ഫസ്റ്റ് സ്റ്റെപ്പിലുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. ഇതിന്റെ താഴെ നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മൾ ഫുള്ള് ബോട്ടം താഴ്ഭാഗം കൂടി ഫുള്ള് കവർ ചെയ്തെടുത്തിട്ടാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ ബോട്ടത്തിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ട്വൽവ് എം എം തിക്നെസ്സിലാണ്, അതായത് അര ഇഞ്ച് തിക്നെസ്സിലുള്ള വുഡാണ് താഴെ നമ്മൾ കവർ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഭാഗങ്ങളിൽ നമ്മൾ ടോപ്പിൽ മാത്രം ചെയ്തു വെച്ചിട്ടുള്ളൂ. ഇവിടെ ഇനി ബോക്സാക്കി മാറ്റണം. താഴെ അര ഇഞ്ച് പലക ഇവിടെ അടിയിൽ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണി വുഡാണ് നമ്മൾ പറഞ്ഞു. കെമിക്കൽ ട്രീറ്റ് ചെയ്തെടുത്ത വുഡാണ്. ട്രീറ്റ് ചെയ്തെടുത്ത വുഡ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വുഡൊക്കെ നമുക്ക് കൂടുതൽ ലൈഫ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്ത വുഡ് എടുക്കുകയാണെങ്കിലാണ് നമുക്ക് ആ ഒരു വുഡിന്റെ ലൈഫ് കൂടുതൽ കിട്ടുക. ഇവിടെ നമ്മൾ വുഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ് നമ്മൾ ടോപ്പിൽ വെക്കുന്ന വുഡ് കേട്ടോ. സ്റ്റെപ്പിന്റെ ടോപ്പിൽ തേർട്ടി ടു എം എം ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. ഒന്നേകാൽ ഇഞ്ചാണ് ടോപ്പിൽ വെക്കുന്ന വുഡ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിൽ വെക്കുന്നത് അര ഇഞ്ച് തിക്നെസ്സിലും, അര ഇഞ്ച്, അതായത് നമ്മൾ ഫൈനൽ തിക്നെസ് പ്ലെയിനർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള രീതിയിൽ. ഇത് നമ്മൾ ലാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാൻഡിങ്ങിന് നമുക്ക് വുഡ് ജോയിൻസ് ആണ് വരിക. പലക ഇതുപോലത്തെ മൂന്ന് പലക ജോയിൻസ് വരും. സ്റ്റെപ്പിന് നമുക്ക് ഇതുപോലെ സിംഗിൾ പലക കിട്ടും, ഒറ്റ പലക. ഇവിടെ ലാൻഡിങ്ങിന് നമുക്ക് നിർബന്ധമായിട്ടും ഇതുപോലെ ജോയിൻ ചെയ്ത് വേണം എടുക്കാൻ.